VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വണ്ടൂർ ഡിവിഷൻ മെമ്പർ KT അജ്മലിന്റെ തനത് പരിപാടിയായ വനിതാ സ്വയം തൊഴിൽ സംരംഭക സംഗമം പങ്കാളിത്തത്താൽ ശ്രദ്ധേയമായി. ടൗൺ സ്ക്വയറിൽ പെണ്ണൊരുമ എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി AP Anilkumar MLA ഉദ്ഘാടനം ചെയ്തു.
മധുരം ഇടേണ്ടി വരും. കുറച്ച് മധുരം കേട്ടോ. ചൂടില്ലേ ചായ?
എല്ലാവർക്കും സുഖമാണോ? സുഖമാണോ?
ചൂടില്ലേ?
എന്നാലും എല്ലാവരും വന്നത് കൈയടിച്ച് ചേച്ചി ചായ കുടിച്ചില്ല, കോഫി കഴിച്ചു. എന്താ കഴിച്ചേ? എവിടെ പവറില്ല, എവിടെ പവർ?
വണ്ടൂർ, പാണ്ടിക്കാട്, പോരൂർ എന്നീ പഞ്ചായത്തുകളിലെ വനിതാ സംരംഭകരാണ് പരിപാടിയിൽ പങ്കെടുത്തത്. സംരംഭകർക്കായി വിവിധ ക്ലാസുകളും സെമിനാറുകളും നടത്തി. വൈവിധ്യമാർന്ന ഒട്ടേറെ ഭക്ഷണ സ്റ്റാളുകൾ പരിപാടിയുടെ മാറ്റുകൂട്ടി. ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal അധ്യക്ഷത വഹിച്ചു. സിനിമാ താരങ്ങളായ ആദം സാബിത്ത്, ആൽഫി പഞ്ഞിക്കാരൻ, ജസ്നിയ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു.
ഈ പരിപാടി ഇവിടെ ഇതിന്റെ ഔപചാരികമായ ചീഫ് ഗസ്റ്റ് വന്നപ്പോഴുണ്ടായ ഒരു സ്റ്റേജ് പ്രോഗ്രാം നമ്മൾ അവസാനിപ്പിച്ച് നമ്മുടെ കുടുംബശ്രീ സഹോദരിമാരുടെ പരിപാടികൾക്ക് വേണ്ടി നമ്മൾ ഈ അരങ്ങൊഴിയുകയാണ്. ഇതിനെ നിയന്ത്രിക്കുന്ന.
വ്യവസായ വകുപ്പ് മുൻ അസിസ്റ്റന്റ് ജില്ലാ officer P Unnikrishnan, Canara bank manager Sreenath, JSS director P Ummerkoya എന്നിവർ വിവിധ പദ്ധതികളെക്കുറിച്ച് ക്ലാസ് എടുത്തു. CDS പ്രസിഡന്റുമാരായ CK Nisha, K Krishnajyothi, Malini തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് പ്രശസ്ത ഗായകൻ നിസാർ വയനാട് അവതരിപ്പിച്ച സംഗീത നിശയും അരങ്ങേറി. News bureau, Pandikkad.